കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയകളിലും നിറഞ്ഞു നിൽക്കുന്ന വാർത്തകളാണ് ഭാര്യ ഭർത്താക്കന്മാരുടെ കുടുംബ കലഹം. അതിൽ ഭാര്യയുടെ ജീവൻ നഷ്ടപ്പെടുന്നു. അതിലേക്ക് കൂടെയുണ്ടാകുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെയും അവർ മരണത്തിനിരയാക്കുന്നു. ഏതാനും ചില ദിവസങ്ങൾക്ക് മുമ്പ് ഗൾഫ് രാജ്യങ്ങളിൽ രണ്ടുപേരുടെ ജീവൻ നഷ്ടപ്പെട്ടുവെങ്കിൽ ഇന്നലെ നാട്ടിലാണ്, ഇന്നലെയോ മെനഞ്ഞാന്നോ നാട്ടിലാണ്, കണ്ണൂരിൽ കുഞ്ഞുമായി ഒരു സ്ത്രീ തോട്ടിലേക്കെടുത്ത് ചാടി അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നു. പിഞ്ചു മക്കളെ പൊന്നുപോലെ കൊണ്ട് നടന്ന് വളർത്തി മകനെക്കാളിലും കൂടുതൽ സ്നേഹം മകൾക്ക് കൊടുത്തു, വിദ്യാഭ്യാസം കൊടുത്തു, അവൾക്ക് വേണ്ടത് ആഗ്രഹിക്കുന്ന സാധനങ്ങളെല്ലാം നേരം പുലരുമ്പോഴേക്കും അവളുടെ മുന്നിലെത്തിച്ചു കൊടുത്തു. എവിടെയാണ് മാതാപിതാക്കൾക്ക് തെറ്റിയത്? ഏത് രീതിയിലാണ് മാതാപിതാക്കൾക്ക് തെറ്റിപ്പോയത്? നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തെ നോക്കിയിട്ടാണ് നിങ്ങളുടെ മകളെ വിലയിരുത്തുന്നതെങ്കിൽ മറ്റുള്ളവരെന്ത് പറയും എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളുടെ മകളെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് തിരികെ കയറ്റാത്തതെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത്രയും കാലം കൊണ്ട് നടന്ന് വളർത്തിയിട്ട് മറ്റൊരുത്തൻ്റെ മുന്നിലേക്ക് അറക്കാൻ ഇട്ടുകൊടുക്കുന്നത്? ജീവിതം പാതി വഴിയിൽ നിലച്ചു നിൽക്കുമ്പോൾ നിങ്ങളുടെ കരങ്ങളാണ് അവരെ ചേർത്ത് നിർത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. തിരികെ ചെല്ലാൻ വീട്ടിൽ ആരുമില്ല, തിരികെ ചെന്നാൽ വീട്ടിൽ ആരും സ്വീകരിക്കില്ല എന്നുള്ളൊരു ചിന്ത വരുമ്പോഴാണ് അവർ കൊലക്കയറെടുത്ത് ജീവിതം ഇല്ലാതെയാക്കുന്നത്. മറ്റൊരുത്തൻ്റെ മുന്നിൽ ഇട്ട് കൊടുക്കുമ്പോൾ അവൾക്കും വേണ്ടി നിങ്ങൾ കരുതി വെക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഒരു മുറി, ഒരു റൂം അവൾക്കുള്ളതാണ്. ആ ഒരു റൂമിൽ അവൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് കയറാമെന്നുള്ളൊരു അവകാശം. അതിലുപരി നിങ്ങൾ വിദ്യാഭ്യാസം കൊടുക്കുന്ന നിങ്ങളുടെ മകൾക്ക് 50ഉം 60ഉം 70ഉം 100ഉം പവൻ സ്വർണം കൊടുത്ത് കല്യാണം കഴിക്കുമ്പോൾ നിങ്ങൾ തിരക്കേണ്ടതുണ്ട്. കൈപിടിച്ചു കൊടുക്കുന്ന ആ ഒരു വ്യക്തി, നിങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരുന്ന ആ ഒരു മരുമകൻ കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയാണോ, അതേതെങ്കിലും മറ്റ് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടോ എന്ന് തിരക്കേണ്ട ഒരു ചുമതല നിങ്ങൾക്കുണ്ട്. ഈയിടെയായി മരിച്ച രണ്ടുപേരും പിന്നൊരു കുട്ടിയും, അവർ ഏത് രീതിയിൽ അവരെ ടോർച്ചർ ചെയ്തിട്ടായിരിക്കും അവരുടെ ജീവിതം നഷ്ടപ്പെട്ടത്. ഇനി ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു രീതിയിൽ ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഈ പ്രവാസി ലോകത്തുണ്ടെങ്കിൽ നിങ്ങളെ കൈപിടിക്കാൻ 1000 പേരുണ്ട് ഇവിടെ. നിങ്ങൾക്ക് സഹായമായിട്ട് ഒരുപാട് സംഘടനകളുണ്ട് ഇവിടെ, ഇവിടുത്തെ നിയമങ്ങളുണ്ട്. നിങ്ങൾ കൊലക്കയറെടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് ഒരു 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 മിനിറ്റിൽ അല്ലെങ്കിൽ ഒരു സെക്കൻഡിൽ അറിയേണ്ട ആൾക്കാരെ, അധികാരികളെ നിങ്ങൾ അറിയിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റ് സംഘടനകളെ അറിയിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ എംബസിയുമായി ബന്ധപ്പെട്ടാൽ, അല്ലെങ്കിൽ സാധാരണ ഏതെങ്കിലും ജനങ്ങളോട് നിങ്ങളൊന്ന് പങ്കുവെച്ചാൽ, ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾക്കും ജീവിക്കണം, നിങ്ങളും ജീവിക്കണം ഈ ലോകത്ത്. നിങ്ങൾക്കും കൂടി വേണ്ടിയുള്ളതാണ് ഈ ലോകം. നിങ്ങളങ്ങനെ ഇല്ലാതാവാൻ പാടില്ല. അമ്മയും പെങ്ങളും, അതല്ലെങ്കിൽ കടന്നു വരുന്ന കുടുംബത്തിലേക്ക് വരുന്നൊരു പെണ്ണും എല്ലാം ഒരേ ജീവിതം ആഗ്രഹിച്ചു വരുന്നവരാണ്. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഒരു കൊലക്കയറിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ നശിപ്പിക്കാൻ പാടില്ല.